മലപ്പുറം നഗരസഭ നിർമ്മിച്ച രണ്ടാമത്തെ ആദ്യ സമ്പൂർണ്ണ എയർ കണ്ടീഷണർ പകൽ വീട് ഉദ്ഘാടനം ചെയ്തു. മോഡേൺ ഹൈടെക് വീടിന്റെ ഉദ്ഘാടനം E T Muhammad Basheer M P നിർവഹിച്ചു.
അപ്പോൾ ടൂർ പ്രോഗ്രാമൊക്കെ നടത്തുന്നതിനെ പറ്റി ഇവിടെ പറഞ്ഞു. എത്രയോ നല്ലതല്ലേ? നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോകാനൊക്കില്ല. അത് പോകുന്നതിന് പകരം ആ പ്രായമായ ആൾക്കാരല്ലേ, എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിലോ അപ്പം തന്നെ വഴിയിൽ വെച്ച് തന്നെ അവർക്ക് ചികിത്സയും മറ്റും കൊടുക്കാൻ സാധിക്കും. ക്ഷീണമൊന്നുമില്ലാതെ എല്ലാ പരിപാടിയിലും പങ്കെടുത്ത് മടങ്ങി വരാൻ കഴിയും.
അറുപത് വയസ്സ് പൂർത്തിയായ പ്രായമായവർക്ക് പകൽ സമയം മുഴുവൻ വിശ്രമിക്കുന്നതിനും ജീവിതം ആഹ്ലാദകരമാക്കി തീർക്കുന്നതിനുമാണ് നഗരസഭ പകൽ വീട് ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ചു നൽകിയത്. വിശാലമായ ഹാൾ, ഡോക്ടേഴ്സ് കൺസൾട്ടിംഗ് റൂം, വിശ്രമമുറി, ഓഫീസ് തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടി നിർമ്മാണം പൂർത്തിയായ പകൽ വീട് സമ്പൂർണ്ണമായും ശീതീകരിച്ച രാജ്യത്തെ ഇത്തരത്തിലുള്ള ആദ്യ സംരംഭമാണ്. പകൽ വീട്ടിൽ ദിവസവും എത്തുന്ന അന്തേവാസികൾക്ക് ചായ, ലഘുഭക്ഷണം, ഉച്ചഭക്ഷണം ഉൾപ്പെടെയുള്ളത് നഗരസഭയാണ് തയ്യാറാക്കി നൽകുന്നത്. കൂടാതെ നഗരസഭയുടെ വയോമിത്രം പദ്ധതിയുടെ ഭാഗമായി ഡോക്ടർമാർ ഉൾപ്പെടുന്ന മെഡിക്കൽ സംഘം പകൽ വീട്ടിലെ അന്തേവാസികൾക്ക് വേണ്ടി പ്രതിവാര മെഡിക്കൽ ക്യാമ്പുകളും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. പകൽ വീട് നിർമ്മാണത്തിന് വേണ്ട സ്ഥലം മേൽമുറി വടക്കേപ്പുറം സ്വദേശി പി എം ഹംസ ഹാജിയാണ് സൗജന്യമായി നൽകിയത്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. മലയിൽ ഗ്രൂപ്പ് ചെയർമാൻ മുഹമ്മദ് ഗദ്ദാഫി മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ മറിയുമ ഷെരീഫ്, പി കെ സക്കീർ ഹുസൈൻ, പി കെ അബ്ദുൽ ഹക്കീം, പരി അബ്ദുൽ ഹമീദ്, കൗൺസിലർമാരായ സി സുരേഷ് മാസ്റ്റർ, മെഹ്മൂദ് കോതേങ്ങൽ, ആമിന പറച്ചോടൻ, എ പി ഷിയാബ് തുടങ്ങിയവരും പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.